السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്ത അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയ കൂട്ടത്തിൽ സ്വർഗത്തിൻ്റെ അറബി പദമായ ജന്നത്ത് എന്നതിനോട് യോജിക്കുമാറ് ആ സ്വർഗത്തിൽ അള്ളാഹു സംവിധാനിച്ച പ്രത്യേകമായ നിഅമത്താണ് അവിടുത്തെ മരങ്ങൾ എന്ന് പറയുന്നത്. ജന്നത്തുൻ എന്ന് പറഞ്ഞാൽ തോട്ടം എന്നൊരർത്ഥമുണ്ട്. തിങ്ങി നിറഞ്ഞ തോട്ടത്തിനാണ് ജന്നത്ത് എന്ന് പറയാം. അപ്പോൾ സ്വർഗത്തിന് അള്ളാഹു അറബിയിൽ സ്വീകരിച്ച പേരും ജന്നത്ത് എന്നാണ്. ആ സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച് അള്ളാഹു പരാമർശിച്ച ആയത്തുകളുമുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ ഒരു മരമുണ്ട്. ആ മരം അതിൻ്റെ തണലിൽ 100 വർഷക്കാലം ഒരാൾ സഞ്ചരിച്ചാലും അതിൻ്റെ തണൽ അവസാനിക്കാത്ത രൂപത്തിൽ അത്രയും വലിയ മരമാണ് അത്. അത് അള്ളാഹു തൻ്റെ കൈകളാൽ നട്ടതാണ്. സ്വർഗവകാശികൾക്ക് അള്ളാഹു നിശ്ചയിക്കുന്ന വസ്ത്രങ്ങൾ പലതും നിർമ്മിക്കുന്നത് അതിൽ നിന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം. ആ മരത്തിൻ്റെ ചോടിൽ നിന്ന് അരുവി ഒഴുകുന്നുണ്ട്. ആ അരുവിയിൽ അവർ കുളിക്കുന്നതോടെ അവർക്കിനി വാർദ്ധക്യമില്ല എന്ന അവസ്ഥ വരും. അവരുടെ സൗന്ദര്യം വർദ്ധിക്കും എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. അത് സ്വർഗത്തിലെ ഒരു മരത്തിൻ്റെ പേരാണ്, ആ ഒരു മരത്തിൻ്റെ പ്രത്യേകതയാണ്. അതിന് ഹദീസുകളിൽ നൽകപ്പെട്ട പേരാണ് തൂബ എന്ന് പറയുന്നത്. ആ തൂബ വൃക്ഷം അവർക്കുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ആളുകളുടെ പ്രതിഫലം പറഞ്ഞപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളത്. ഫതൂബാലിൽ ഉറബ എന്ന് ഹദീസിൽ കാണാം. അഥവാ അവസാന സന്ദർഭത്തിൽ ഇസ്ലാം മുറുകെ പിടിച്ച് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും, അവർക്ക് തൂബയുണ്ട് എന്ന് പറഞ്ഞതിന് പണ്ഡിതന്മാർ നൽകിയ ഒരു വിശദീകരണം അവർക്ക് തൂബ വൃക്ഷമുണ്ട്, അതിൽ നിന്നുള്ള പ്രത്യേക നിഅമത്തുകളുണ്ട് എന്നാണ്. സ്വർഗീയ വൃക്ഷങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകളിൽ കാണുന്നത്, ആ സ്വർഗീയ വൃക്ഷങ്ങളുടെ തടി അത് സ്വർണം കൊണ്ടുള്ളതും വെള്ളി കൊണ്ടുള്ളതുമുണ്ട്. തടിയില്ലാതെ കായ്ക്കനികൾ പൂത്തു നിൽക്കുന്ന, ഇലകൾ പൂത്തു നിൽക്കുന്ന പിന്നെ വൃക്ഷങ്ങൾ അവിടെയുണ്ട്. അതിലെ കായ്ഖനികൾ അതൊരു മനുഷ്യനെ സംബന്ധിച്ച് നിന്നെടുക്കുന്നതും ഇരുന്നെടുക്കുന്നതും കിടന്നെടുക്കുന്നതും എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പറിച്ചെടുക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടല്ല എന്നാണ്. അവർ കിടന്നുകൊണ്ട് അവർ കിടക്കുന്ന അവരുടെ മെത്തയിലേക്ക് ആ മരങ്ങൾ ചാഞ്ഞു വരുമെന്നാണ്. ഒരു വൃക്ഷത്തിലെ ഫലം തിന്നണം എന്നവർ ആഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ ആ വൃക്ഷം അവരുടെ അരികിലേക്ക് ഇങ്ങോട്ട് ചാഞ്ഞു വരികയും അവർ കിടക്കുന്ന ആ കിടപ്പിൽ വെച്ച് അതിലെ ഫലങ്ങൾ പറിച്ച് തിന്നാൻ അള്ളാഹു അവർക്ക് സൗകര്യമൊരുക്കും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. സത്യവിശ്വാസികൾ ചില മരങ്ങളൊക്കെ പ്രത്യേകം ലക്ഷ്യമാക്കി പോവുകയും അതിൻ്റെ ചോടയിരുന്ന് പരസ്പരം വർത്തമാനം പറയും എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അവർ പറിക്കുന്ന പഴങ്ങൾ അത് കഴിക്കുമ്പോഴേക്ക് അവർ പറിച്ച ഭാഗത്ത് വീണ്ടും അള്ളാഹു ഫലങ്ങളെ സൃഷ്ടിക്കുകയും ആ ഫലങ്ങൾ കാരണം അവർ പറയും, ഇത് നമ്മൾ മുമ്പ് കഴിച്ചതുപോലെയുണ്ടല്ലോ എന്ന്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, അവർക്ക് അള്ളാഹു സമറാത്ത് നൽകും, ഫലങ്ങൾ നൽകും. അപ്പൊ അവർ പറയും, ഇത് നമ്മൾ മുമ്പ് കഴിച്ചതുപോലെയുണ്ടല്ലോ. അതിന് രണ്ട് വിശദീകരണം പണ്ഡിതന്മാർ നൽകി. ഒന്ന്, അവർ അത് പറഞ്ഞത് ദുനിയാവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അവർ തിന്നനുഭവിച്ച ചില ഫലങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ചിലതിനോട് രൂപത്തിൽ സാദൃശ്യമുള്ളത് അവർ സ്വർഗത്തിൽ കാണുമ്പോൾ ആ കാണുന്ന മാത്രയിൽ അവർ പറയുന്ന വർത്തമാനമാണ്, ഇത് നമുക്ക് മുമ്പ് നൽകപ്പെട്ടതാണല്ലോ. പക്ഷെ അള്ളാഹ് പറഞ്ഞു, വഉതൂബിഹി മുതശാബിഹ, അത് കാണാൻ മാത്രമാണ് സാദൃശ്യം, മറ്റെല്ലാ നിലക്കും അത് വ്യത്യസ്തമാണ്. അതിൻ്റെ രുചിയിലും ഗുണമേന്മയിലും അതിൻ്റെ പിന്നെ എല്ലാ രൂപത്തിലും അത് വ്യത്യസ്തമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മറ്റൊരു വിശദീകരണം, അവർക്കൊരു ഫലം നൽകപ്പെട്ട് അവരത് പറിച്ചു തിന്ന് പിന്നീട് അവർ പറിച്ച സ്ഥലത്ത് നോക്കുമ്പോൾ അത് വീണ്ടും ആ ഫലം അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ തീരാത്ത, മതിവരാത്ത, അവരുടെ രുചിക്കൊരു അവസാനമില്ലാത്ത ആസ്വദിക്കുന്ന ഫലങ്ങൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നൽകുമെന്നാണ്. പിന്നെ നമ്മുടെ ഈ വാഴക്കുല പോലെ ഉള്ളത് എന്ന് പറയുന്ന രൂപത്തിൽ ഹദീസിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ചില താബിഈകളൊക്കെ അത് വാഴപ്പഴമാണ് എന്ന് വിശദീകരിച്ചത് കാണാം. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു, അതും ഉദ്ദേശിക്കുന്നത് ആ ഭംഗിയാണ്. ആ ഭംഗി എന്നതിലപ്പുറം ദുനിയാവിൽ അവർ കഴിക്കുന്ന ഒരു ഫലവും അതല്ല സ്വർഗത്തിലുള്ളത്. അത് കഴിച്ചതുകൊണ്ട് അവർക്ക് വിഷമങ്ങളില്ല, അവർക്ക് വയറിന് ബുദ്ധിമുട്ടില്ല, അവർക്ക് അതിൻ്റെ പേരിൽ മലമൂത്ര വിസർജനം എന്നൊരു പ്രയാസമില്ല, അതിൻ്റെ പേരിൽ ക്ഷീണമില്ല, ആവർത്തിച്ചു നിന്നതിൻ്റെ ഒരു മടുപ്പില്ല. ആ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവിടെ ഫലങ്ങൾ നൽകിയിട്ടുള്ളത് എന്നാണ്. ഇനി അവർക്ക് കയറി പറിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് കയറാൻ വേണ്ടി മാത്രം പ്രത്യേക വാഹനങ്ങൾ ഒരുക്കി കൊടുക്കും എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ആ മരങ്ങളും ആ മരത്തിൽ നിന്ന് അവർ ഉൾക്കൊള്ളുന്ന ഫലങ്ങളും അതിൽ അവർ തണൽ കൊള്ളുന്നതും, തണൽ കൊള്ളുക എന്ന് പറയുമ്പം അവിടെ നല്ല ചൂടാണ്, വെയിലാണ് എന്നില്ല. അവർ ചൂടില്ല, വെയിലില്ല, സൂര്യന്റെ ശല്യമില്ല, എന്നാൽ വെളിച്ചമാണ്, എന്നാൽ അതോടൊപ്പം അവർക്ക് തണലുമുണ്ട്.
ഇതാണ് ഇപ്പൊ തണല്. ദുന്യാവിൽ ഇപ്പൊ എങ്ങനെയാണ്? ചൂടുണ്ടാവുമ്പോൾ സൂര്യൻ ഉദിക്കും. സൂര്യൻ ഉദിച്ചതുകൊണ്ടാണ് ചൂടുണ്ടാവുന്നത്, അതുകൊണ്ടാണ് തണലുണ്ടാവുന്നത്. സൂര്യൻ അസ്തമിച്ചാൽ തണലില്ല, ആ സൂര്യൻ്റെതായ ചൂടുമില്ല. എന്നാൽ പരലോകത്ത് ഈ സ്വർഗത്തിൽ സൂര്യനില്ല, എന്നാൽ അവർക്ക് അവിടെ തണലുണ്ട്. ആ തണൽ അവർക്കുള്ള നിഅമത്തിന്റെ വർധനവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സ്വർഗത്തിലെ വൃക്ഷങ്ങളെ കുറിച്ച് നമ്മൾ പിന്നെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ ഇങ്ങനെ പോയി നോക്കിയാൽ കാണുന്നതിന്റെ ഒരാകത്തുകയാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെ ഹദീസുകളിലാണ് സ്വർഗീയ വൃക്ഷങ്ങളെക്കുറിച്ച് അധികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ആ സ്വർഗീയ വൃക്ഷങ്ങൾ, അതിലുള്ള ഫലങ്ങൾ, അതിൽ ചിലത് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, റസൂലെ, സ്വർഗത്തിലുള്ള ഒരു തൊല എന്ന് പറയുന്ന പഴം നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു. അത് നമ്മുടെ നാട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ മുള്ളുള്ള ഒരു മരവും ഫലവും കണ്ടിട്ടുള്ളത് അതാണല്ലോ. അപ്പൊ സ്വർഗത്തിലെ ഫലങ്ങൾക്ക് മുള്ളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മുള്ള് അത് ദുന്യാവിലേ ഉള്ളൂ. അത് ആഖിറ നാളിൽ അവർക്ക് അങ്ങനെ ഒരു മുള്ള്, കുരു, ഇത് കഴിക്കുമ്പോൾ കുറെ ശല്യങ്ങൾ, അത് തൊലിച്ച് കഴിക്കണം, അങ്ങനെ കുറെ ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരു ഭക്ഷണത്തിന്റെ വിഷയത്തിൽ പോലും നിശ്ചയിച്ചിട്ടില്ല. അവർക്ക് എല്ലാ നിലക്കും സൗകര്യമൊരുക്കി ആസ്വാദനത്തിന്റെ ബുദ്ധിമുട്ടുകൾ തീർത്തും ഇല്ലാതെയാക്കിക്കൊണ്ടുള്ള രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഒരുക്കിയതെന്ന പോലെ അവർ കഴിക്കുന്ന ഫലങ്ങളുടെ വിഷയത്തിലും ആ രൂപത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട്, അറാബിയോട് മറുപടി പറഞ്ഞു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് സ്വർഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന അള്ളാഹു ജന്നത്ത് തോട്ടം എന്ന് പറഞ്ഞപ്പം ആ തിങ്ങി നിറയുന്ന തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ നിത്യനിനാദമായ തണല് വിരിച്ച, അവർക്ക് ഭംഗി കൂട്ടുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന ഹരിതം, പച്ചപ്പിന്റെ ആ ഒരു ഭംഗിയോടുകൂടി അവർക്ക് വേണ്ടി അള്ളാഹു തീർത്ത ഒരുപാട് തോട്ടങ്ങൾ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് വെറും ഒരു പാടത്താണ് അവർ കൊണ്ടുപോയിട്ടത്. അങ്ങനെയല്ല. അവരെ നമ്മൾ പറഞ്ഞു അവിടെ കൊട്ടാരങ്ങളുണ്ട്, വീടുണ്ട്, ആറുകളുണ്ട്, ഈ തോട്ടങ്ങളുണ്ട്, അങ്ങനെ എല്ലാ നിലക്കുമുള്ള സൗന്ദര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കണ്ണിനും കാതിനും എല്ലാ നിലക്കും ആസ്വദിക്കാവുന്ന രൂപം അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു ആകത്തുകയായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും ആ സ്വർഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് മറ്റു ക്ലാസ്സുകളിൽ വിവരിക്കാം.